കേരള മുസ്ലിം ജമാഅത്തിൻ്റെ ജില്ലാ സഫറിന് ചേർത്തലയിൽ സ്വീകരണം നൽകി. മനുഷ്യർക്കൊപ്പം എന്ന സന്ദേശവുമായി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സംഘടിപ്പിച്ചിട്ടുള്ള കേരള യാത്രയുടെ സന്ദേശം ജനങ്ങളിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ജില്ലാ സഫർ സംഘടിപ്പിച്ചത്.
മനുഷ്യർക്കൊപ്പം എന്ന സന്ദേശവുമായി കേരള മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടക്കുന്ന കേരള യാത്രയുടെ പ്രചരണാർത്ഥം കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ജില്ലാ സഫർ സന്ദേശ യാത്രയ്ക്ക് ചേർത്തലയിൽ ഉജ്ജ്വല സ്വീകരണവും വരവേൽപ്പും നൽകി. സോണിലെ മൂന്ന് സർക്കിൾ കേന്ദ്രങ്ങളായ മനോരമ കവല, പട്ടണക്കാട്, ചാവടി എന്നിവിടങ്ങളിലായിരുന്നു സ്വീകരണ കേന്ദ്രങ്ങൾ. കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ നേതാക്കളായ ഹാമിദ് ബാഖഫി തങ്ങൾ, അബ്ദുൽ നാസർ തങ്ങൾ, ഹാഷിം സഖാഫി, അബ്ദുൾ റഷീദ് കരുമാടി എന്നിവർ സ്വീകരണം ഏറ്റുവാങ്ങി. സോണിലെ വിവിധ യൂണിറ്റുകളിൽ നിന്നെത്തിയ പ്രവർത്തകർ നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടെ സോണിന്റെ വിവിധ പ്രദേശങ്ങളിൽ യാത്രയെ അനുഗമിച്ചു. ജനാബ് കമാലുദ്ദീൻ, നാസർ വാഴവേലിൽ, സിറാജുദ്ദീൻ സുഹരി, സാബിത് തുറവൂർ, നൌഷാദ് ചെങ്ങളം എന്നിവർ വിവിധ കേന്ദ്രങ്ങളിൽ ജാഥാ നായകരെ സ്വീകരിച്ചു.
നാം പോകുന്ന ഓരോ സ്വീകരണ പരിപാടികളിലും പ്രത്യേകിച്ച് ആ പ്രദേശങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയവരെ പ്രത്യേകം സ്മരിക്കാറുണ്ട്, അവർക്ക് വേണ്ടി ദുആ ചെയ്യാറുണ്ട്. കാരണം നാം ഈ പ്രവർത്തനങ്ങളിലൂടെ പ്രതീക്ഷിക്കുന്നത് അതാണ്. ഭൗതികമായ ലോകത്ത് ഏതെങ്കിലും അധികാരത്തിന്റെ കസേരകൾ അല്ല, ഏതെങ്കിലും ജോലികൾ കിട്ടുമെന്നുള്ള പ്രതീക്ഷ ഒരു പ്രവർത്തകനും ഇതിലൂടെയില്ല.
ജാഥ കോർഡിനേറ്റർ തൗഫീഖ് പാപ്പാളി, ജില്ലയിലെ പ്രാസ്ഥാനിക നേതാക്കളായ ഹാഷിർ സഖാഫി, എസ് ജുനൈദ്, ഷാഹുൽ ഹമീദ് മുസ്ലിയാർ, നിയാസ് ഹസനി, സജീർ സഖാഫി, അജ്മൽ ജൗഹരി, മുബാറക് അരൂർ എന്നിവർ പങ്കെടുത്തു.